ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ നില മെച്ചപ്പെടുത്തി ഇന്ത്യ. എട്ട് സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തി ഇന്ത്യ എഴുപത്തിയേഴാം സ്ഥാനത്തെത്തി. കഴിഞ്ഞ വർഷം അഞ്ച് സ്ഥാനങ്ങൾ പിന്നോട്ട് പോയി തിരിച്ചടി നേടിയിരുന്നു. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് വിസ ഇല്ലാതെ സഞ്ചരിക്കാവുന്ന രാജ്യങ്ങളുടെ എണ്ണം അൻപത്തി ഒൻപതായി ഉയർന്നു. മലേഷ്യ, ഇന്തോനേഷ്യ, മാലദ്വീപ്, തായ്ലാന്റ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് വിസയില്ലാതെ പോകാൻ കഴിയും. ശ്രീലങ്ക, മക്കാവു, മ്യാൻമാർ തുടങ്ങിയ രാജ്യങ്ങളിൽ വിസ ഓൺ അറൈവൽ സംവിധാനത്തിൽ ഇന്ത്യക്കാർക്ക് പോകാം. സിംഗപ്പൂർ പാസ്പോർട്ടുള്ളവർക്ക് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ വിസ ഇല്ലാതെ പ്രവേശിക്കാനാവും. സിംഗപ്പൂർ പാസ്പോർട്ട് തന്നെയാണ് ഇൻഡെക്സിൽ ഒന്നാമത്. ജപ്പാൻ, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് നൂറ്റി തൊണ്ണൂറ് രാജ്യങ്ങളിൽ വിസയില്ലാതെ പ്രവേശിക്കാം. Denmark, Finland, France, Ireland, Italy, Spain തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്ക് നൂറ്റി എൺപത്തൊൻപത് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാം. Austria, Belgium, Luxembourg, Netherland, Norway, Portugal, Sweden എന്നീ രാജ്യങ്ങളാണ് പട്ടികയിൽ നാലാമത്. ന്യൂസിലാൻഡ്, ഗ്രീസ്, സ്വിറ്റ്സർലാൻഡ് എന്നീ രാജ്യങ്ങൾ അഞ്ചാമതാണ്.